റോഹ്താങ് പാസിലെത്തി. 13,000 അടി ഉയരത്തിലെത്തിയിരിക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പാണ്. 9 മാസത്തുള്ള ആൾ വരെ വണ്ടിയിലുണ്ട്. ഇതൊരു വലിയ വിജയം തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് 5 മിനിറ്റോടെ നമ്മൾ ഇവിടുന്ന്, ഓക്സിജൻ വളരെ കുറവാണ്, പെട്ടെന്ന് പെട്ടെന്ന് പോകണം, പെട്ടെന്ന് പോകണം. 9 മാസമുള്ള കുട്ടി റോഹ്താങ് പാസ് സക്സസ് ആയിട്ട് കീഴടക്കിയിരിക്കുന്നു അല്ലേ?
നടക്കണോ? കുറച്ച് നടന്നോ?
മെഡിസിനൽ പാനി ഹൈ.
ഇവിടുന്നാണ് ഏത് നദി?
ബിയാസ് നദി.
ബിയാസ് നദിയുടെ ഉത്ഭവം.
ഉത്ഭവം.
ഇവിടെ നമുക്ക് ഒരു വളരെ ചെറിയ തോതിൽ ഉത്ഭവിച്ച് ഒരു വലിയ നദിയായി മാറും.
അതെ, ഇന്നൊരു നഗരത്തെ കീഴടക്കിയിരിക്കുകയാണ്.
റോഹ്താങ് പാസിൽ എന്താണ് കാണാനുള്ളതെന്ന് ചോദിച്ചാൽ അങ്ങോട്ടുള്ള വഴികളും അങ്ങോട്ടുള്ള യാത്രയും തന്നെയാണ്. ഇത്രയും ഭംഗിയുള്ള വഴികളാണ് അങ്ങോട്ട്.
കറക്റ്റ് സമയത്ത് നമുക്ക് മഞ്ഞ് പോയി, കോട പോയി, കണ്ടോ നീ?
സോഹം റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി പോകുന്ന വഴിയിൽ റോഡെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്.
Tempo traveller stand.
മണാലി ടൗണിൽ നിന്ന് നേരെ റോഹ്താങ് പാസിലേക്കുള്ള വഴിയിലാണ്. ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ചെറിയൊരു റോഡെല്ലാം വിള്ളൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോയി. നല്ല മഴയൊക്കെ ഉള്ള സീസണായിരുന്നു അത്.
ആ
മഴ മാറി ചെറിയൊരു ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പോകുന്ന വഴിയിൽ ടൂറിസ്റ്റുകൾ അതുകൊണ്ട് തന്നെ കുറവായിരുന്നു. ചെമ്മരിയാടിൻ്റെ കൂട്ടങ്ങളുണ്ട്. ഈ ചെമ്മരിയാട് നോക്ക് വേറെ സ്റ്റൈലാണ്. 2-3 പാറ്റേണിലുള്ള ചെമ്മരിയാടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ രോമങ്ങൾ വേറെ സ്റ്റൈലാണ്.
കറക്റ്റ് സമയത്ത് നമുക്ക് മഞ്ഞ് പോയി, കോട പോയി, കണ്ടോ നീ?
വഴിയിലെങ്ങും ടൂറിസ്റ്റുകളൊന്നുമില്ല, കുറേ ചെമ്മരിയാട്ടും കൂട്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മച്ചി വിളിക്കും. എന്തെങ്കിലും ഒരു റെസ്പിറേറ്ററി ഡിസ്ട്രെസ് അവളെ കരയും, ഇത്രേ ഉള്ളൂ. ഇതാണ് മഡ്ഹി. മഡ്ഹിയിലെത്തി. മഡ്ഹിയിൽ നമ്മൾ ഫസ്റ്റ് പിറ്റ് സ്റ്റോപ്പാണ്. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്നാക്സ് ചായ ഒക്കെ കഴിച്ചിട്ട് പോകാനുള്ളവരുടെ. അതി ഇപ്പം നമ്മൾ എവിടെ നിൽക്കുന്നത് അറിയാമോ?
ഹിമാചൽ റോത്ത് മറിയേ.
നോ, മർഹി. മർഹി റോഹ്താങ് പാസിലേക്ക് പോകുന്ന വഴിയിലുള്ള മർഹി എന്ന വില്ലേജിലാണ്. അപ്പം മർഹി എന്ന് എഴുതും, വായിക്കലെങ്ങനെ? മഡ്ഹി. ചാണ്ഡിഗർ എന്ന് എഴുതും, വായിക്കലെങ്ങനെ? ചാണ്ഡിഗഡ്. അപ്പോൾ ആറിൽ ഈ ഹിന്ദിയിൽ പറയുമ്പോൾ ഒരു പ്രത്യേകം എന്താ അറിയോ? ആറ് സൈലൻ്റ് ആയിക്കാറും. പലരും ആറിന് വരെ എന്താ ഉപയോഗിക്കുക? ഡി ഉപയോഗിക്കും.
പ്രത്യേക പെർമിഷൻ എടുത്തിട്ട് വേണം റോഹ്താങ് പാസിലേക്ക് വരാനായിട്ട്. 1200 വണ്ടികൾക്കാണ് ഒരു ദിവസം പെർമിഷൻ ഉള്ളത്. 800 പെട്രോൾ വണ്ടികൾക്കും 400 ഡീസൽ വെഹിക്കിൾസിനും. നല്ല സീസണിലായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. കാരണം മഴയെല്ലാം കഴിഞ്ഞ് സെപ്റ്റംബറോടുകൂടി മഴ തീരും. ഒക്ടോബർ നവംബറാണ് ഏറ്റവും best time Rohtang pass visit ചെയ്യാൻ.
ആയിക്കോട്ടെ, വാ. ഇതാ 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 ഇതാ.
ഇങ്ങനെ കിട്ടുമോ?
ആ, സെൽഫിൻ്റെ ആവശ്യമില്ലല്ലോ, ഇതന്നെ സെൽഫി.
ചെറുതായിട്ട് മഴ പെയ്തു. മഴ പെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മഞ്ഞ് ഉരുകിപ്പോവും, അതുപോലെ ചെറിയ കോടയും കയറും.
തണുക്കുണ്ടോ?
ഏയ്, എന്താ ഒരു തണുപ്പില്ല.
എന്നിട്ട് അങ്ങനെയല്ലല്ലോ അവർ കാണിക്കുന്നത്. ഒരു തണുപ്പില്ല.
നല്ല തണുപ്പാണ്. നല്ല രീതിയിലുള്ള ഡ്രസ്സിങ് വേണം ഇങ്ങോട്ട് വരാൻ. തെർമൽസ് അതുപോലെ ജാക്കറ്റ്സ് എല്ലാം ഇടണം, എന്നാലേ പറ്റുള്ളൂ. അങ്ങോട്ട് പോകുന്ന വഴി തന്നെയാണ് അതിൻ്റെ അട്രാക്ഷൻ. എന്ത് ഭംഗിയുള്ള വഴികളാണ് നോക്കി, നല്ല സൂപ്പർ വഴിയാണ്. ജിയോക്കാണ് നെറ്റ്വർക്ക് ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കണം. ഹൈറ്റ് കൂടി കൂടി വരുന്നതിനനുസരിച്ച് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യും. വായിൽ എന്തെങ്കിലും ഇങ്ങനെ ചെറുതായിട്ട് ചവച്ചാൽ മതി, അല്ലെങ്കിൽ ചെറിയ ബ്രീത്തിങ് എക്സസൈസുകളൊക്കെ ചെയ്താൽ നമുക്കത് മേക്കപ്പ് ചെയ്യാവുന്നുള്ളൂ. ഞങ്ങൾ നെറ്റ്വർക്കുള്ള സമയത്ത് ജെമിനിയായിട്ടൊക്കെ ഒന്ന് ചാറ്റ് ചെയ്തു.
ഇതൊരു ഡോക്ടർമാരുടെ കോൺഫറൻസിനുള്ള യാത്രയാണോ?
അതെ അതെ.
ഹിമാചൽ പ്രദേശിൽ നടക്കുന്ന ഡോക്ടർമാരുടെ കോൺഫറൻസിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്.
ഞങ്ങള് ഹിമാചൽ പ്രദേശിലല്ല ഈ കോൺഫറൻസ്, ഡൽഹിയിലാണ്.
നല്ലൊരു അനുഭവമായിരുന്നു. അത്ര ഉയരത്തിൽ ചെറിയ റേഞ്ച് വന്നപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തതാണ്. അതിൻ്റെ ഫുൾ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞങ്ങൾ പോയ സമയത്ത് ഒരു ടൂറിസ്റ്റുകൾ പോലും ഈ ഏരിയയിൽ കണ്ടില്ല എന്നുള്ളതാണ്. അതിന് കാരണമുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്ത് ചെറിയ ഫ്ലഡിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു മണാലിയിൽ. അല്ലെങ്കിൽ ഈ ഏരിയയിലൊക്കെ ഭയങ്കര തിരക്കുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ റോഡ് BROൻ്റെ ടീംസ് അപ്പോൾ അപ്പോഴേ റെഡിയാക്കുന്നുണ്ട്.
അഡൾട്ടണെല്ലാം ഐസ് ഉണ്ട്. ഞാൻ ആയിക്കൂടെ മിഞ്ഞാന്ന് പോയതാ. നിങ്ങൾ ബേജാറുണ്ട്, ഐസ് കാണിച്ചു തരാം. കണ്ടോ, ബിയാസ് നദി ഇവിടെയാണ് ഉത്ഭവിക്കുന്നത് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ് ബിയാസ് മന്ദിർ. ഇവിടെ നിന്നാണ്, ഇതിനകത്ത് ബിയാസ് കുണ്ടുണ്ട്. ഇവിടെ നിന്നാണ് ബിയാസ് നദി ഉത്ഭവിക്കുന്നത്. ചെറിയൊരു സ്ട്രീം ഉണ്ടായിരുന്നു ഇല്ലേ? അപ്പോൾ പോയോ? ഈ വെള്ളം ഉണ്ടതിന്? അതാ അങ്ങനെ ആ ചെറിയൊരു സ്ട്രീം ഉണ്ട്. ഇതാ ആ സ്ട്രീം ഉണ്ട്. ഇതാ ആ സ്ട്രീം ഉണ്ട്, സ്ട്രീം ഉണ്ട്. അതാ പോകുന്നു, ഒഴുകുന്നതാ, ഒഴുകുന്നേ. ഓ ഭയങ്കര തണുപ്പല്ലേ? ആ അതാണ് അതിൻ്റെ. യെസ്, വെള്ളം ഉണ്ടല്ലേ? വെള്ളമുണ്ട്. ഞാൻ വെള്ളമില്ലാന്ന് വിചാരിച്ചിരിക്കുന്നു.
ये पानी टच करता तो सब दुख दूर हो जाता है।
ഓ ജാത്ത ഹൈ, മെഡിസിനൽ പാനി ഹൈ.
അല്ല, ഇവിടുന്നാണ് ഏത് നദി?
ബിയാസ് നദി
ബിയാസ് നദിയുടെ ഉത്ഭവം ഇവിടെ നോക്കൂ.
ഉത്ഭവം
ഒരു വളരെ ചെറിയ തോതിൽ ഉത്ഭവിച്ച് ഒരു വലിയ നദിയായി മാറി.
അതെ, ഇന്നൊരു നഗരത്തെ കീഴടക്കിയിരിക്കുകയാണ്.
യെസ്.
9 മാസമുള്ള കുട്ടി റോഹ്താങ് പാസ് സക്സസ് ആയിട്ട് കീഴടക്കിയിരിക്കുന്നു അല്ലേ? ചിരിച്ചോളൂ. അതാണ് ഇതൊക്കെ എന്തെന്നാ പറയുന്നത് അല്ലേ? അതാണ്. ഇതൊക്കെ എത്ര ഉയരത്തിലാണെന്നറിയാമോ ഇത് നിൽക്കുന്നത്? ഇത് ഞങ്ങൾ അവസാനം റോഹ്താങ് പാസിലെത്തിട്ടോ. റോഹ്താങ് പാസിലെത്തി. ഇതേ റോഹ്താങ് പാസിലെത്തിയിരിക്കുകയാണ്. റോഹ്താങ് പാസിലെത്തിയിരിക്കുകയാണ്. 13,000 അടി ഉയരത്തിലെത്തിയിരിക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പാണ്. 9 മാസത്തുള്ള ആൾ വരെ വണ്ടിയിലുണ്ട്. ഇതൊരു വലിയ വിജയം തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇവിടുന്ന്, ഓക്സിജൻ വളരെ കുറവാണ്. പെട്ടെന്ന് പെട്ടെന്ന് പോകണം, പെട്ടെന്ന് പോകണം. കണ്ടു. ആ ഒരു സെക്കൻഡ്. ബ്രോക്കാളി, ഇത് ബ്രോക്കാളി തോട്ടപ്പം വരും, ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇനി കോക്സറിലേക്കാണ് ഇറങ്ങുന്നത്. നമ്മൾ snow ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് snow സീസണിൽ വരുമ്പോൾ ഇവിടെ എല്ലാം മഞ്ഞ് മൂടി കിടക്കുമായിരിക്കും. അപ്പോൾ പക്ഷേ snow സീസൺ ആകുമ്പോൾ ഇങ്ങോട്ട് റോഹ്താങ് പാസിലേക്ക് വഴി ക്ലോസ്ഡ് ആയിരിക്കും മഞ്ഞ് കാരണം. ആപ്പിൾ സീസണിൽ മാത്രമേ rohtang pass ഓപ്പൺ ആവുള്ളൂ.
മഴ ഉണ്ടെങ്കിൽ ഐസൊക്കെ പോകും.
ഇവിടെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ നല്ല റൂട്ടുകളാണ്. കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്, ശീതകാല പച്ചക്കറികളൊക്കെ ഉണ്ട്.
ഇതാണ് അടൽ ടണൽ. മണാലിയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ടൂറിസം സ്പോട്ടാണ്. ഒരുപാട് തവണ ഞാൻ ഇതിന് മുകളിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ എല്ലാവരും പറയും, ഞങ്ങൾ വേണ്ടി ഇവിടെ ടോയ്ലറ്റിന് വേണ്ടി നിർത്തുമ്പോൾ എല്ലാവരും പറയും ഭയങ്കര വൃത്തികേടായിട്ടുള്ളൊരു ടോയ്ലറ്റാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഞാൻ അന്ന് തന്നെ എന്നോട് കുറേ ആൾക്കാർ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു ഇതിനെപ്പറ്റി. കാരണം എത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇത്രയും വൃത്തിയായിട്ടൊരു ടോയ്ലറ്റ്, അത് ഒന്നും രണ്ടും മൂന്നും തവണയല്ല, കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഒരു മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ഉള്ളിലേക്ക് പോകുന്നില്ല, അതിൻ്റെ അവസ്ഥ പറയാക്കാൻ നല്ലത്. അപ്പോൾ ഇതൊക്കെ 10 രൂപയും കൊടുക്കണം ഇവിടെ ടോയ്ലറ്റ് പോകണമെങ്കിൽ. ഇതൊക്കെ ശരിക്കും നമ്മൾ എത്രയോ വിദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരുന്ന സ്ഥലമാണിത്. നന്നാവുമായിരിക്കും. ചട്പട വരെ കച്ചവടം തുടങ്ങി ഇവിടെ. ഇവിടെ സ്ഥിരം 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 ബ്ലോക്കിൻ്റെ സ്ഥലമായതുകൊണ്ടാണ് തോന്നുന്നത്. അടൽ ടണൽ കഴിഞ്ഞ് സോളാങ് വാലി എത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥിരം കുറച്ച് ബ്ലോക്കുള്ള സ്ഥലങ്ങളുണ്ട്.
സോളാങ് വാലിയാണിത്. ധാരാളം ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാവാറുള്ള സ്ഥലമാണ് സോളാങ് വാലി. പക്ഷേ ഇപ്പോൾ ഈ ഫ്ലഡിൻ്റെ പശ്ചാത്തലത്തിൽ ഇതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങളിവിടുന്ന് ട്രഡീഷണൽ ഡ്രസ്സിൽ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് ജാന വില്ലേജിലെ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ.
വാ, അങ്ങോട്ട് വാ.